ഈ മാസം പകുതിയോടെ ആരംഭിക്കാനിരിക്കുന്ന ഇന്ത്യക്കെതിരായ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകൾക്കുള്ള ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. രണ്ട് ടീമുകളെയും നയിക്കുന്നത് മിച്ചൽ മാർഷാണ്. ടീമുകളിൽ പുതുമുഖ താരങ്ങളുമുണ്ട്. ഒക്ടോബർ 19 മുതലാണ് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര. ഒക്ടോബർ 29 മുതലാണ് അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി20 പരമ്പര. 2022-ന് ശേഷം മാത്യു റെൻഷായും ഏകദിന ടീമിലേക്കെത്തി. 14 ടെസ്റ്റുകളിൽ റെൻഷോ കളിച്ചിട്ടുണ്ട്. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ പാറ്റ് കമ്മിൻസ് ഓസ്ട്രേലിയയെ നയിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആഷസ് പരമ്പര വരാനിരിക്കെ കമ്മിൻസിന് വിശ്രമം അനുവദിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ഏകദിന സ്ക്വാഡ് നോക്കിയാൽ Mitchell Marsh, Xavier Bartlett, Alex Carey, Cooper Connolly, Ben Dwarshuis, Nathan Ellis, Cameron Green, Josh Hazlewood, Travis Head, Josh Inglis, Mitchell Owen, Matthew Renshaw, Matthew Short, Mitchell Starc, Adam Zampa എന്നിങ്ങനെയാണ്. എന്നാൽ ട്വന്റി ട്വന്റി സ്ക്വാഡ് നോക്കിയാൽ Mitchell Marsh, Sean Abbott, Xavier Bartlett, Tim David, Ben Dwarshuis, Nathan Ellis, Josh Hazlewood, Travis Head, Josh Inglis, Matthew Kuhnemann, Mitchell Owen, Matthew Short, Marcus Stoinis, Adam Zampa എന്നിങ്ങനെയാണ്. മറ്റൊന്ന്, പരിക്കിൽ നിന്ന് മുക്തനായ റിഷഭ് പന്ത് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്നു. ആഭ്യന്തര മത്സരത്തിലൂടെയാവും പന്ത് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്നത്. പന്തിന്റെ കാലിന് പരിക്കേറ്റത് ഇംഗ്ലണ്ടിനെതിരായ മാഞ്ചസ്റ്റർ ടെസ്റ്റിനിടെയായിരുന്നു. വോക്സിന്റെ പന്ത് കാലിൽ കൊണ്ട് വിരലിന് പൊട്ടലേറ്റു. പരിക്കേറ്റ കാലുമായി രണ്ടാം ഇന്നിംഗ്സിൽ ക്രീസിലെത്തിയ റിഷഭ് പന്ത് പോരാട്ടവീര്യം പുറത്തെടുത്തിരുന്നു. ആറാഴ്ചത്തെ വിശ്രമം അന്ന് നിർദ്ദേശിച്ച ശേഷം പന്ത് അന്ന് 75 പന്തിൽ രണ്ട് സിക്സറും മൂന്ന് ബൗണ്ടറിയും ഉൾപ്പെടെ നേടിയത് 53 റൺസായിരുന്നു. ഇതിന് പിന്നാലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ റിഷഭ് പന്ത് ബാംഗ്ലൂരുവിൽ ബിസിസിഐയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ ചികിത്സയിലായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പര നഷ്ടമായ റിഷഭ് പന്ത് രഞ്ജിയിലൂടെയായിരിക്കും ക്രിക്കറ്റിലേക്ക് തിരിച്ചുവരിക. ഈ മാസം 25-ന് തുടങ്ങുന്ന രഞ്ജി ട്രോഫി ടൂർണമെന്റ് മത്സരത്തിൽ കളിക്കാൻ തയ്യാറാണെന്ന് റിഷഭ് പന്ത് ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.